പ്രവർത്തനത്തിൽ മോശം പെരുമാറ്റം കാഴ്ചവെക്കുന്ന NHS മാനേജർമാർ ഹെൽത്ത് സർവീസിലെ മറ്റ് മികച്ച തസ്തികകളിലേക്ക് നിയമനം നേടുന്നത് തടയാൻ ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇപ്പോൾ മോശം പെരുമാറ്റത്തിന് ഒരു മാനേജരെ ഒരു NHS trust പുറത്താക്കിയാലും അവർക്ക് മറ്റൊരു ട്രസ്റ്റിൽ ജോലി ലഭിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ പുതിയ നിയമം ആ വാതിൽ അടയ്ക്കുന്ന വിധമാകും തയ്യാറാക്കുക. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞാൽ മോശം പെരുമാറ്റം കണ്ടെത്തുന്ന മാനേജർമാർ NHS senior റോളുകളിൽ ജോലി ചെയ്യുന്നതിൽ നിന്ന് വിലക്കപ്പെടും. ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെന്ന പോലെ മാനേജർമാർക്ക് വ്യക്തമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ജോലിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട മാനേജർമാരെ ട്രാക്ക് ചെയ്യാനും NHSന് കഴിയും. പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളായ വിസിൽ ബ്ലോവർമാരെ സംരക്ഷിക്കുക, NHSൽ സത്യസന്ധതയുടെ സംസ്കാരം വളർത്തിയെടുക്കുക എന്നിവയാണ് നിയമമാറ്റത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. പദ്ധതി പാർലമെന്റിൽ ചർച്ച ചെയ്യും. അംഗീകരിച്ചാൽ അത് നിയമത്തിന്റെ ഭാഗമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലീഡ്സിൽ ബൈക്കപകടത്തിൽ മലയാളി യുവാവിന് ദാരുണാന്ത്യം. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെ സംഭവിച്ച റോഡപകടത്തിൽ ബൈക്ക് യാത്രികനായ തിരുവനന്തപുരം സ്വദേശിയായ ജെഫേഴ്സൺ ജസ്റ്റിൻ എന്ന യുവാവാണ് മരണപ്പെട്ടത്. വൈകിട്ട് 6 മണി കഴിഞ്ഞതോടെയാണ് നഗരപ്രദേശമായ A647 canal സ്ട്രീറ്റിൽ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ അപകടം സംഭവിക്കുന്നത്. ജെഫേഴ്സൺ ഓടിച്ചിരുന്ന ബൈക്ക് ഏത് വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. മണിക്കൂറുകളായി നഗരപ്രദേശം ഏറെക്കുറെ പൂർണ്ണമായി ഗതാഗതക്കുരുക്കിലാണെന്നു ലീഡ്സിലെ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദുബായിൽ താമസിക്കുന്ന കുടുംബത്തിൽ നിന്നാണ് ജെഫേഴ്സൺ കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായി ഏതാനും വർഷം മുൻപാണ് UKയിൽ എത്തിയത് എന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് വിദ്യാഭ്യാസ ശേഷം ലീഡ്സിൽ ജോലി ലഭിച്ചതോടെയാണ് ജെഫേഴ്സൺ ഇവിടെ എത്തുന്നത്. അപകടത്തെ തുടർന്ന് ജെഫേഴ്സന്റെ ലൈസൻസിൽ നിന്നും അഡ്രസ് മനസ്സിലാക്കിയ പോലീസ് താമസ സ്ഥലത്തെത്തി വിവരമറിയിച്ചതിനെ തുടർന്നാണ് അപകട വിവരം ദുബായിലുള്ള കുടുംബം അറിയുന്നത്. ഇതേ തുടർന്ന് കുടുംബം UKയിലുള്ള സുഹൃത്തുക്കളെ വിളിച്ച് സഹായം തേടുകയായിരുന്നു. UKയിൽ മോഷണം പെരുകുന്നു. മോഷണം, പിടിച്ചുപറി, തട്ടിപ്പ് എന്നിവയിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റീറ്റെയിൽ കുറ്റകൃത്യ മഹാമാരിയാണ് ബ്രിട്ടൻ നേരിടുന്നതെന്നാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓരോ മിനിറ്റിലും ഒരു മോഷണം വീതമാണ് രേഖപ്പെടുത്തുന്നത്. ചരിത്രത്തിലാദ്യമായാണ് ഈ നിലയിൽ കുറ്റകൃത്യങ്ങൾ വർധിച്ചിരിക്കുന്നത്. മഹാമാരിക്ക് ശേഷം ഷോപ്പുകളിലെ മോഷണം ഇരട്ടിയായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലേബർ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇതിൽ 20% കുതിപ്പുമുണ്ടായി. ഇതേസമയം തെരുവുകളിൽ നിന്ന് മൊബൈൽ ഫോണും ഹാൻഡ്ബാഗും പിടിച്ചുപറിക്കുന്നതിലും വർധനവ് രേഖപ്പെടുത്തി. വ്യക്തികളെ കവർച്ച ചെയ്യുന്ന 1,51,220 കുറ്റകൃത്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ പ്രകാരം ഷോപ്പുകളിലെ മോഷണം 5,30,643 എന്ന റെക്കോർഡിലേക്കാണ് എത്തിയത്. ഇത് പ്രകാരം ആഴ്ചയിൽ 10,000-ത്തിലേറെ മോഷണങ്ങൾ നടക്കുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. റീറ്റെയിലർമാർക്ക് വർഷത്തിൽ 2.2 ബില്യൺ പൗണ്ടിന്റെ നഷ്ടമാണ് ഇത് രേഖപ്പെടുത്തുന്നത്.